ഇന്നത്തെ സ്പെഷ്യൽ ഒരു മാംഗോ ലസ്സിയുടെ റെസിപ്പിയാണ്. ഇപ്പോൾ മാമ്പഴത്തിൻ്റെ കാലമാണല്ലോ, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഹെൽത്തി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. അതിനുവേണ്ടി നമുക്ക് ആദ്യം പഴുത്ത ഒരു മാങ്ങ എടുക്കാം. അത് നമുക്ക് തോലെല്ലാം കളഞ്ഞ് അതൊരു ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്കതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കണം. പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാരയ്ക്ക് പകരം നമുക്ക് ഹണി ആണേലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡയറ്റൊക്കെ ചെയ്യുന്നവർക്ക് പഞ്ചസാര ഒഴിവാക്കിയാൽ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഐറ്റമായി. ഇനി കുറച്ച് കട്ടിയുള്ള പുളിയില്ലാത്ത തൈര് കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പം നമ്മുടെ ലസ്സി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് കുറച്ച് നട്ട്സ് കൂടെ ചേർത്ത് നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. ഒരു അടിപൊളി ഐറ്റമാണ്. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.